അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയരെ, പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമ്മുടെ കേരളക്കരയിൽ മതവിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും മതപ്രബോധനം എന്ന് പറഞ്ഞ വയലു പരമ്പരയ്ക്ക് വേണ്ടിയും നാം ചെലവഴിച്ച സംഖ്യ അത്ര ഒരു സമുദായവും അവരുടെ മതപ്രചരണത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്. പക്ഷേ എന്നിട്ടും നമ്മുടെ സമൂഹം അതിനനുസൃതമായ മതപ്രബോധനം അത് ഫലിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്. നമുക്ക് ദിനപത്രങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ മയക്കുമരുന്ന് വിൽപ്പന, കഞ്ചാവ് വിൽപ്പന, ഇങ്ങനെ ഒട്ടേറെ അനാശാസ്യ പ്രവണതകളിൽ ഏതാനും വർഷങ്ങളായി മുസ്ലിമീങ്ങൾ വളരെ മുന്നിലാണ്. ഉപയോഗത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇത് വിൽപ്പന നടത്തുന്ന വിഷയത്തിൽ ലോട്ടറി എന്ന് പറഞ്ഞ ഹറാമ് അത് വിൽക്കുന്നതിൽ മുസ്ലിമീങ്ങൾ വളരെ മുന്നിലായിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. എന്തുകൊണ്ട് നമ്മുടെ പ്രബോധകർ ഇത്രയൊക്കെ പരിശ്രമിച്ചിട്ടും അത് സമൂഹത്തിന് ഫലിക്കുന്നില്ല എന്നുള്ള വസ്തുത എങ്ങനെ വന്നു എന്നുള്ളത് പലരും ചിന്തിച്ചതാണ്. അതിൽ പല കാര്യങ്ങളും കാരണങ്ങളുമൊക്കെ കണ്ടെത്തിയതുമാണ്. അതിൽ വളരെ വ്യക്തമായൊരു കാര്യം, പ്രബോധകൻ്റെ ക്വാളിറ്റിയും പ്രബോധകൻ്റെ ശൈലിയും അയാളുടെ ഭാഷയും അതൊക്കെ തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണമെന്ന് നമുക്ക് വ്യക്തമാണ്. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ ചെയ്യാത്ത കാര്യം എന്തിനാണ് മറ്റുള്ളവരോട് പറയുന്നത്? അത് ഫലവത്ത അല്ല എന്ന് മാത്രമല്ല, കബുറ മഖ്തൻ ഇൻദല്ലാഹ്, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ വളരെ കുറ്റകരമായ കാര്യമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. ഈ അടുത്ത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം പറഞ്ഞു, മദ്യം ചെറിയ സ്കൂളിലൂടെയൊക്കെ ചെറിയ ഒറിജിനൽ മദ്യം അത് വിളമ്പുന്നത് നല്ലതാണ്, അത് ആരോഗ്യത്തിന് നല്ലതാ എന്ന് പറഞ്ഞ അതേ മനുഷ്യൻ തന്നെ പിന്നീട് പറയുന്നു, ഈ മദ്യത്തിനെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിൻ്റെ ഉദ്ഘാടനത്തിൽ അദ്ദേഹം പ്രസംഗിക്കുന്നത് മദ്യം ഭയങ്കര അപകടമാണ് ഒക്കെയാണ്. ഇതേപോലെ നമ്മുടെ രാജ്യത്തുള്ള നമ്മുടെ സംസ്ഥാനത്തുള്ള ചില പണ്ഡിതന്മാർ അവർ പ്രഭാഷണങ്ങൾ നാല് വീഡിയോകൾ എടുത്താൽ അതൊക്കെ പരസ്പര വൈരുദ്ധ്യമായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ പറയും ആരോടും മുണ്ടാൻ പാടില്ല, അടുക്കാൻ പാടില്ല, അങ്ങനെ പറയും. ചിലപ്പോൾ നേരെ തിരിച്ചു പറയും. ഇങ്ങനെ വൈരുദ്ധ്യമായ കാര്യങ്ങൾ, നിലപാടില്ലാത്ത കാര്യങ്ങൾ ഓരോ പണ്ഡിതൻ്റെയും പ്രസംഗം പലരും അത് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ആ പണ്ഡിതന്മാർക്ക് ഭൗതികമായ ഒരു പക്ഷേ മാർക്കറ്റ് ലഭിച്ചെങ്കിലും അവർക്കൊന്നും ഒരാളെയും ഇസ്ലാമിൻ്റെയോ അല്ലെങ്കിൽ ഒരു സനാതന ഒരു നല്ല മൂല്യങ്ങൾ ഉയർത്തുന്ന അതിലേക്ക് സമൂഹത്തെ വലിച്ചു കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടില്ല.
എന്നാൽ ഇവിടെയൊക്കെ നമ്മൾ മടങ്ങേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും പ്രവാചകന്റെ അനുയായികളുടെയും മാതൃകയാണ്. അബൂ സുഫിയാൻ ബിൻ ഹാരിസ് എന്ന് പറഞ്ഞ ഒരു ഇസ്ലാമിൻ്റെ കഠിന ശത്രുവായ ഒരു മനുഷ്യൻ, അദ്ദേഹം മക്കം ഫതഹ് വരെ അദ്ദേഹം ഇസ്ലാമിനെതിരിൽ ഗംഭീരമായി പോരാടി, എല്ലാ യുദ്ധതന്ത്രങ്ങളും ഉപയോഗപ്പെടുത്തി, പല വൈകൃതങ്ങളിലൂടെയും അദ്ദേഹം ഇസ്ലാമിനെ ഇല്ലാതെയാക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. ആ ഇരുപത് വർഷം അദ്ദേഹം ഇസ്ലാമിനെതിരെ കഠിനമായ കവിതകൾ വരെ അദ്ദേഹം രചിച്ചു. അങ്ങനെ എല്ലാ യുദ്ധത്തിലും പങ്കെടുത്ത അദ്ദേഹം മക്കം ഫതഹിൻ്റെ അന്ന്, ഇദ്ദേഹം റസൂലിൻ്റെ കുടുംബക്കാരനാണ്, റസൂലിൻ്റെ പിതൃവ്യപുത്രൻ, നമ്മൾ അറിയപ്പെടുന്ന അബൂ സുഫിയാൻ അല്ല, അത് അബൂ സുഫിയാൻ ബിൻ ഹർബാണ്. അങ്ങനെ പെടുന്നതിന് ഒരു ദിവസം അദ്ദേഹം മക്കം ഫതഹിൽ അദ്ദേഹം തൻ്റെ മകനെയും കൂട്ടിയിട്ട് നേരെ മക്കയിലേക്ക് പോവുകയാണ്. എങ്ങോട്ടാ പോകുന്നതെന്ന് വീട്ടുകാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി പോകുന്നു. അവരന്തം വിട്ടുപോയി. അത്രയും കാലം ഇസ്ലാമിനെതിരിൽ പട പൊരുതി അദ്ദേഹം. അങ്ങനെ അദ്ദേഹം കാണുന്നത് പിന്നെ നബിയും സഹാബത്തൊക്കെ ഇങ്ങനെ വളരെ കൂട്ടം കൂട്ടമായി ഇങ്ങനെ ഒരു വലിയ ജനസദസ്സിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇദ്ദേഹത്തിന് പോകാൻ പേടിയായി. കാരണം ഇദ്ദേഹം ഇസ്ലാമിൻ്റെ കഠിന ശത്രുവാണ്. അങ്ങനെ ഇദ്ദേഹം സഹാബത്തിൽ നിന്നൊക്കെ വിട്ടുനിന്ന ഒരു ചെറിയൊരു സന്ദർഭത്തിൽ മുഖം മൂടി ധരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നയാളത് ഉറക്കനെ വിളിച്ച് പറഞ്ഞു. ഇത്രയും കഠിന ശത്രു അദ്ദേഹം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ഒരു നീരസവും പ്രകടിപ്പിച്ചില്ല. അദ്ദേഹം അലി റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ച് അദ്ദേഹത്തിന് വുളു എടുത്തു കൊടുക്കാൻ പറഞ്ഞു. അദ്ദേഹം വുളു എടുത്തു. ഇസ്ലാമിനെ പറ്റി പ്രാഥമികമായി പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞു. തിരിച്ചു വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് നിങ്ങളോട് ഒരു പ്രശ്നവുമില്ല. ആലോചിച്ച് നോക്കുക, അത്രയും കാലം നം ഇസ്ലാമിനെതിരെ കഠിന ശത്രുതയിൽ പൊരുതി പോരാടി അങ്ങനെ ഒരുപാട് സ്വഹാബത്തിനെ കൊലപ്പെടുത്തി. പക്ഷെ നമ്മുടെ ഇവിടെയാണ് നമ്മുടെ ഈ ഇപ്പത്തെ പണ്ഡിതധർമ്മം. അവര് മറുസംഘടനയിലുള്ള ആളുകളോട് എന്തുമാത്രം വിരോധമാണ്. അവർ കയറുന്ന സ്റ്റേജിൽ കയറൂല, അവരുള്ള പരിപാടിയിൽ പങ്കെടുക്കൂല, അവർ സലാം പറഞ്ഞാൽ മടക്കൂല. ഇങ്ങനെ ഇത്രയും വിരുദ്ധമുള്ള ഒരു സമീപനം എങ്ങനെയാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്? ഇതാണ് കാരണം. അതേസമയത്ത് ഇതേ പണ്ഡിതന്മാർ തന്നെ ഇത്തരത്തിലുള്ള ആളുകളെ ഭൗതികമായ നേട്ടത്തിന് വേണ്ടിയിട്ടും സാമ്പത്തികമായ ലാഭത്തിന് വേണ്ടിയിട്ട് അവരെ സമീപിക്കുന്നു, അവർ തിരിച്ചു പറയുന്നു. ഇതൊക്കെ നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഏതായിരുന്നാൽ എന്തുകൊണ്ട് ഇദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്? അങ്ങനെ അബൂലഹബും പാർട്ടിയും അവർ സംസം കിണറിൻ്റെ അടുത്ത് ഇങ്ങനെ വർത്താനം പറയുമ്പോൾ ഇദ്ദേഹം കുതിരപ്പുറത്ത് ഇങ്ങനെ ശക്തിയായി വരുന്നു. അവിടെ അടുത്തെത്തി.
അപ്പോൾ അബൂലഹബ് അബൂലഹബ് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത ആളാണ്. അപ്പോൾ അബൂലഹബ് ചോദിച്ചു, എന്തോടും എന്നെ പറ്റി കേൾക്കുന്നത്, ഇസ്ലാം മതം സ്വീകരിച്ചു എന്നാണല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എടോ നീ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല, ഞാൻ പങ്കെടുത്ത ആളാണ്. ആ പങ്കെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായത് റസൂലും സ്വഹാബത്തും തമ്മിലുള്ള ഐക്യം, അവർ തമ്മിലുള്ള സ്നേഹം, അച്ചടക്കം, ഒതുക്കം, അവരുടെ ഇസ്ലാമിനോടുള്ള അർപ്പണബോധം, ഇതൊക്കെ അന്ന് തന്നെ എന്നെ ഇസ്ലാമാക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് നമ്മുടെ ഈ പ്രഭാ പ്രബോധകന്റെയും പ്രഭാഷകന്റെയും പണ്ഡിതന്റെയും ഒക്കെ എല്ലാ അവരുടെ സംസാരങ്ങൾ, അവരുടെ സംസ്കാരങ്ങൾ, അവരുടെ സംസാര ഭാഷ, അവരുടെ ആംഗ്യ ഭാഷ, അവരുടെ വൈരുദ്ധ്യങ്ങൾ, ഇതൊക്കെ സമൂഹം വീക്ഷിക്കുന്നുണ്ട്. ഇദ്ദേഹം ഒരു ബദർ യുദ്ധത്തിന്റെ ആ ഒരു അണികളിലുണ്ടാക്കിയ ആ ഒരു ഐക്യബോധമാണ് അന്ന് തന്നെ അദ്ദേഹം ഇസ്ലാം ആക്കിയത് എന്നാണ് അദ്ദേഹം അബൂലഹബിനോട് പറഞ്ഞത്. ഇത്തരം ഈ പ്രബോധന സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ നിന്ന് എന്ന് നഷ്ടപ്പെടുന്നു, അദ്ദേഹം അന്ന് നമ്മുടെ സമൂഹം രക്ഷപ്പെടും. അങ്ങനെ ഇദ്ദേഹം പിന്നീട് അവർക്കൊക്കെ ഉണ്ടായതെന്ന പ്രായശ്ചിത്തം ചെയ്ത, ഞാൻ ഇസ്ലാമിനോട് ചെയ്ത തെറ്റുകൾ, അതിന് പകരമായി അദ്ദേഹം ശിഷ്ടകാലം മുഴുവനും അദ്ദേഹം ജീവിച്ച് ഹുനൈൻ യുദ്ധം പോലെയുള്ള ഗംഭീരമായ യുദ്ധങ്ങൾ പങ്കെടുത്ത് അദ്ദേഹം കുതിരയുടെ കടിഞ്ഞാണ് പിടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ട് ആ ഇതിൽ ആ കടിഞ്ഞാണം പിടിച്ച് ഒരു കൈ കൊണ്ട് യുദ്ധം ചെയ്യുന്നു, ഒരു കൈ കൊണ്ട് കടിഞ്ഞാണം പിടിക്കുന്നു. അങ്ങനെ ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ പൊന്നാര സഹോദരൻ ഇത്ര ഗംഭീരമാണ് എന്ന് പ്രശംസിച്ചപ്പോൾ അദ്ദേഹം വല്ലാതെ സന്തോഷിച്ചു പോയി. കാരണം റസൂലിനെ ഒരുപാട് ആക്രമിച്ച ആളാണ്. ഈ മനുഷ്യൻ മരണസമയത്ത് പറയാണ്, അദ്ദേഹം ഇങ്ങനെ ആളുകൾ രോഗം കാണാൻ വേണ്ടി രോഗബാധിതനായി എന്ന് രോഗം കാണാൻ വേണ്ടി ചെന്നപ്പോൾ അവരൊക്കെ കരഞ്ഞു പോയി അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളൊക്കെ കേട്ടപ്പോൾ. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കരയേണ്ട കാര്യമില്ല, ഞാൻ മുസ്ലിമായതിൻ്റെ ശേഷം ഒരു പാപവും ഞാൻ ചെയ്തിട്ടില്ല. ഇങ്ങനെ പ്രഖ്യാപിക്കാൻ പ്രബോധകർക്ക് കഴിയുമോ? അങ്ങനെ കഴിയുമ്പോഴാണ് പ്രബോധനം വിജയപ്രദമാവുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമാണ്. ഒരു ബ്രാഹ്മണ യുവാവ്, അദ്ദേഹം ഒരു കടയിൽ അദ്ദേഹം കണക്ക് കൂട്ടുന്ന ബില്ല് എഴുതുന്ന ജോലിയാണ് അദ്ദേഹത്തിനുള്ളത്. അങ്ങനെ അദ്ദേഹം ബില്ല് എഴുതിയപ്പോൾ കൃത്രിമം കാണിച്ചു. കൃത്രിമം കാണിച്ചപ്പോൾ ഇയാളെ കച്ചവടത്തിൻ്റെ ഉടമയും ബ്രാഹ്മണനാണ്. അദ്ദേഹം ഇയാളെ ഒഴിവാക്കി. അങ്ങനെ ഇയാൾ ഒരു പരാതിയുമായി ഒരാളുടെ അടുക്കൽ ചെന്നു. അയാൾ പറഞ്ഞു, ഞാൻ ബ്രാഹ്മണനാണ്, എൻ്റെ കടയുടെ ഓണറും ബ്രാഹ്മണനാണ്, എന്നിട്ടും ചെറിയൊരു കൃത്രിമത്തിൻ്റെ പേരിൽ എന്നെ അവിടുന്ന് ഒഴിവാക്കി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ ബ്രാഹ്മണനായത് നീ ബ്രാഹ്മണനായി ജനിച്ചത് കൊണ്ടാണ്, നിനക്ക് ബ്രാഹ്മണിസം ഇല്ല, ബ്രാഹ്മണിസം വേണം, അത് നിനക്കില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ എന്താണ് ബ്രാഹ്മണിസം? കാരണം ദൈവത്തിൽ എല്ലാം സമർപ്പിച്ച് ലൗകികമായ താല്പര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് അങ്ങനെ ജീവിക്കുമ്പോഴേ ഒരാൾ ബ്രാഹ്മണിസമാവുള്ളൂ. ബ്രാഹ്മണൻ ജനിച്ചാലാവും എന്നതുപോലെ നമ്മൾ മുസ്ലിം ആവുന്നുണ്ട്, പക്ഷെ നമുക്കൊരു ഇസ്ലാമിസ്റ്റ് ആവാൻ കഴിയുന്നില്ല. ഇസ്ലാമിസ്റ്റ് എന്ന് പറഞ്ഞാൽ നിസ്കാരം നോമ്പ് കൊണ്ട് മാത്രമല്ലല്ലോ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പെരുമാറ്റങ്ങളിലും നയങ്ങളിലും നിലപാടുകളിലും ചട്ടങ്ങളിലൊക്കെ അത് വേണം. നമ്മൾ ജീവിതത്തിലൊന്നും പകർത്താതെ നമുക്ക് എന്തോ കിട്ടിയ ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ ചെയ്തു വരുന്നു. നമ്മളെ വീക്ഷിക്കുന്ന, നമ്മൾ നോക്കുന്നൊരു സമൂഹമുണ്ട്. അവരോട് നമ്മൾ പ്രബോധനം ചെയ്യേണ്ട. നമ്മുടെ സംസ്കാരവും ശീലങ്ങളൊക്കെ അങ്ങനെയാണ്. നമ്മളത് പ്രാവർത്തികമാക്കാതെ പ്രസംഗിച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ലിമ തഖൂലൂന മാലാ തഫ്അലൂൻ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ സമൂഹത്തോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഒരു ഉദാഹരണം ഇതുമായി ബന്ധപ്പെട്ട്. ഈ വിനോബാജി എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു ഭാരതത്തിലൊരു പദയാത്ര നടത്തി. അപ്പം അദ്ദേഹം ഗ്രാമീണരൊക്കെ വിളിച്ചുപെട്ട് പറഞ്ഞു, ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ യാത്രയിൽ നിങ്ങൾ വൃത്തി വേണം, അടുക്കാട്ടുകളും ചണ്ടികളൊന്നും റോട്ടിലൊന്നും ഉണ്ടാവാൻ പാടില്ല, വഴിയിലുണ്ടാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഇയാൾ പ്രസംഗിച്ചു. ഇയാൾ പ്രസംഗിച്ച് അവിടുന്ന് പോവുകയാണ്. പിന്നെ അയാൾ രണ്ടു ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അത് അതേമാതിരി ഉണ്ട്. അവിടെ ഒരാളും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിട്ടില്ല. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് മനസ്സിലായി അങ്ങനെ പ്രസംഗിച്ചതുകൊണ്ട് കാര്യമില്ല. ഇദ്ദേഹം അടുത്തുള്ള വീട്ടിൽ നിന്നൊരു ചൂല് വാങ്ങിയിട്ട് ഇയാളെ അടിച്ചു. ഇയാൾ അടിച്ചു തുടങ്ങിയപ്പോൾ പിന്നെ എല്ലാവരും കൂടി അടിക്കലായിച്ചു. ഓരോരോ ചൂലെടുത്തിട്ട് ഓരോ ഭാഗം അത് വേഗം ആ ആ ഗ്രാമം മുഴുവനും അത് വൃത്തിയായി. ഇതാണ് അങ്ങനെ അദ്ദേഹം പറയാണ്, വിനോബാജി എന്ന് പറഞ്ഞ അദ്ദേഹം പറയാണ്, ആദ്യം നമ്മൾ തത്വം അറിയണം, എന്നിട്ടത് നമ്മൾ എന്ത് ചെയ്യണം, ശീലിക്കണം, എന്നിട്ടേ അത് പറയാവൂ എന്നുള്ള ആ ഒരു തത്വത്തിലേക്ക് നമ്മുടെ സമൂഹം എത്താതെ പ്രബോധനം കൊണ്ടോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടോ ഒരു സമൂഹത്തെ നന്നാക്കാൻ കഴിയില്ല. ഒരിക്കൽ ഗാന്ധിജിയോട് ഒരാൾ ചോദിച്ചു, ഈ നിരീശ്വരനെ, അതായത് നിരീശ്വരവാദിയെ എങ്ങനെ ഈശ്വരവിശ്വാസിയാക്കാൻ കഴിയും എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് നമ്മൾ കുറേ പുസ്തകം എഴുതിയത് കൊണ്ടോ വായിച്ചത് കൊണ്ടോ പറഞ്ഞത് കൊണ്ടോ ഒന്നും അതാവൂല. ഒരാളുടെ സ്വഭാവ മഹിമ, ഒരു ദൈവവിശ്വാസിയുടെ സ്വഭാവ മഹിമ നിരീശ്വരവാദിയെ ഈശ്വരവാദിയാക്കും. അപ്പോൾ ഒരിക്കലും ഒരു നല്ല യഥാർത്ഥ ഈശ്വര വിശ്വാസിയുടെ അയൽവാസി ഒരിക്കലും നിരീശ്വരവാദിയാവുകയില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ കുറെ കർത്താവേനോ ദൈവമേ എന്ന് മാത്രം വിളിച്ചതുകൊണ്ട് മാത്രം അയാളെ ജനങ്ങൾ ഉൾക്കൊള്ളണമെന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും രീതികളും അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ സമൂഹത്തിലെ ഒരു നമുക്ക് കിട്ടണം എന്നുള്ള അതിനപ്പുറം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം എന്നുള്ള ചിന്തയാണ് നമ്മുടെ പ്രബോധകർക്കൊക്കെ ഉണ്ടാവേണ്ടുന്ന ഏറ്റവും വലിയൊരു ക്വാളിറ്റി. ഒരു തുണിക്കച്ചവടക്കാരനെ സംബന്ധിച്ച് പറയാറുണ്ട്, അദ്ദേഹം നല്ല മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ തുണി വാങ്ങാൻ വരുന്ന ഒരു ഒരാളുണ്ട്. അയാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കള്ളനോട്ട് എടുത്തിട്ടാണ് കൊടുക്കുക, കള്ളനാണയം. ഇയാളത് വാങ്ങിക്കും. ഇയാളത് വാങ്ങി വെച്ചിട്ട് അയാൾക്ക് വേണ്ടുന്ന തുണി അയാൾക്ക് കൊടുക്കും, ആ സംഖ്യക്കുള്ള തുണി കൊടുക്കും. അയാൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് അങ്ങനെ ചെയ്യും. ഒരു ദിവസം ഇദ്ദേഹം ഈ കള്ളൻ വരുമ്പോൾ ഇദ്ദേഹം പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോയിക്കാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവിടെ വേല ചെയ്യുന്ന അദ്ദേഹമാണ് അവിടെ ഉള്ളത്. അദ്ദേഹം പറഞ്ഞത് നോക്കി അദ്ദേഹത്തിന് ഇതേമാതിരി കള്ളനാണയം കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞു, ഇത് എടുക്കൂല, എടുക്കാത്ത നാണയമാണെന്നാണ്. അങ്ങനെ അയാൾ തിരിച്ചു പോയി. അങ്ങനെ ഈ കാര്യം ഇയാൾ പള്ളിയിൽ വന്ന് തിരിച്ചു വന്ന് ഇയാളോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ വേണ്ടിയില്ലായിരുന്നു, അയാൾ ആ കള്ളനാണയം വാങ്ങിയിട്ട് അയാൾക്ക് തുണി കൊടുത്താൽ മതിയായിരുന്നു. ഞാൻ അയാളിൽ നിന്ന് കുറേ കാലമായിട്ട് കള്ളനാണയം വാങ്ങും, ഞാനൊരു പൊട്ടക്കിണറ്റിലിടും, അത് തീർന്നു കഴിഞ്ഞാലെങ്കിലും അയാൾ നന്നാവുമല്ലോ എന്നുള്ള ചിന്തയാണ് അദ്ദേഹത്തിനുള്ളത്. പക്ഷെ നമ്മൾ ഈ പ്രബോധകർ പലപ്പോഴും കള്ളനാണയം വലിച്ചെറിയുന്നതിന് പകരമായിട്ട് നമ്മളൊക്കെ ഈ മേഖലയിലുള്ള ആളുകൾ, പ്രബോധകരാണെങ്കിലും പണ്ഡിതരാണെങ്കിലും അതുപോലെ തന്നെ ഈ മേഖല മണ്ഡലങ്ങളിലുള്ള ആളുകളൊക്കെ അവരൊക്കെ ഈ കള്ള നാണയങ്ങളാവുന്നു എന്നൊരു സംശയമുണ്ട്. അതാണ് പ്രബോധനം ഫലിക്കാതെ വരുന്നത് എന്നുള്ളതാണ് വസ്തുത. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.